രാവിലെ ഉണരാൻ ഭൂരിഭാഗം ആളുകൾക്കും മടിയായിരിക്കുമല്ലേ? പല തവണ അലാറം വെച്ചാലും മടിച്ചങ്ങനെ കിടക്കും. എങ്കിൽ അലാറം ഇല്ലാതെ തന്നെ ഉന്മേഷത്തോടെ ഉണരാനുള്ള ലളിതമായ 5 മാർഗങ്ങൾ പറയട്ടെ. ആദ്യത്തേത് കൃത്യമായ ഉറക്ക സമയം പാലിക്കുക എന്നതാണ്. ഒഴിവ് ദിവസങ്ങളാണെങ്കിൽ പോലും എല്ലാ ദിവസവും ഒരേ സമയം ഉറങ്ങാനും ഉണരാനും ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ശരീരത്തിന്റെ സ്വാഭാവിക താളം, അതായത് ബയോളജിക്കൽ ക്ലോക്ക് ക്രമീകരിക്കാൻ സഹായിക്കും. ഇങ്ങനെ ശീലമാക്കിയാൽ അലാറം ഇല്ലാതെ തന്നെ കൃത്യസമയത്ത് ഉണരാൻ സാധിക്കും. അടുത്തത് ഉച്ചയുറക്കം ഒഴിവാക്കുക എന്നതാണ്. രാത്രി ഉറങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർ പകൽ ഉറങ്ങുന്നത് ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഉച്ച കഴിഞ്ഞുള്ള ഉറക്കം രാത്രിയിലെ ഉറക്കത്തെ ബാധിക്കുകയും രാവിലെ ഉണരുമ്പോൾ ക്ഷീണം തോന്നാൻ ഇടയാക്കുകയും ചെയ്യും. ഇനി മൂന്നാമത്തെ കാര്യം സ്ലീപ്പ് ഹൈജീൻ പിന്തുടരുക എന്നതാണ്. അതായത് ഉറക്കവുമായി ബന്ധപ്പെട്ട് നല്ല ശീലങ്ങൾ വളർത്താൻ ശ്രമിക്കുക. ഇരുണ്ടതും ശബ്ദമില്ലാത്തതുമായ മുറി, രാത്രിയിൽ മദ്യവും കാർബണേറ്റ് പാനീയങ്ങളും ഒഴിവാക്കൽ, ഉറങ്ങുന്നതിന് മുമ്പ് അമിത ഭക്ഷണം കഴിക്കാതിരിക്കൽ എന്നിവയെല്ലാം നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കും. ഇത് രാത്രിയിൽ നന്നായി വിശ്രമിക്കാനും രാവിലെ ഉന്മേഷത്തോടെ ഉണരാനും സഹായിക്കും. പതിവായി വ്യായാമം ചെയ്യുന്നതും ഗുണം ചെയ്യും. നടത്തം പോലുള്ള ലഘു വ്യായാമങ്ങൾ പതിവാക്കുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ശരീരത്തിന്റെ സ്വാഭാവിക താളം ക്രമീകരിക്കാനും സഹായിക്കും. ഇത് നിങ്ങളുടെ ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും അലാറമില്ലാതെ തന്നെ ഉണരാൻ സഹായിക്കുകയും ചെയ്യും. അഞ്ചാമത്തെ കാര്യം റിലാക്സേഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നതാണ്. ഉറങ്ങുന്നതിന് മുമ്പ് ധ്യാനം, യോഗ എന്നിവ പരിശീലിക്കുന്നത് സമ്മർദ്ദം കുറയ്ക്കാനും പേശികളെ വിശ്രമിക്കാനും സഹായിക്കും. ഇത് നല്ല ഉറക്കം ലഭിക്കുന്നതിനും രാവിലെ ഉണരുമ്പോൾ കൂടുതൽ ഫ്രഷായി തോന്നുന്നതിനും സഹായിക്കും. രാത്രിയിൽ നന്നായി ഉറങ്ങിയാൽ രാവിലെ ആരും വിളിക്കാതെയും അലാറം അടിക്കാതെയും ഫ്രഷായി മടിയില്ലാതെ ഉറക്കമുണരാമെന്ന് ചുരുക്കം. ഈ ലളിതമായ ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. അലാറമില്ലാതെ ഉണർന്ന് ഉന്മേഷത്തോടെ നിങ്ങളുടെ ഓരോ ദിവസവും ആരംഭിക്കാം. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.